ഹലോ, ഞാനിന്ന് ക്യാമറയൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയതെന്ന് വെച്ചാൽ ഒരു Pothichoru ഉണ്ടാക്കാൻ വേണ്ടി വാഴയില മുറിക്കാനാണ്. അപ്പോൾ പൊതിച്ചോറിലേക്ക് ഇവിടെ അധികം ഉപ്പേരിക്കുള്ള സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് kaippakka ഉണ്ടായിരുന്നത് Mezhukkupuratti വിചാരിച്ചു. അതിന് വേണ്ടി ഞാനൊരു ചട്ടി ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് സവോള അരിഞ്ഞതും വേപ്പിലയും പച്ചമുളക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായി വഴറ്റി എടുക്കുന്നുണ്ട്. ഞാൻ കയ്പ്പക്കായ അരിഞ്ഞ് അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ഉപ്പ് വെള്ളത്തിൽ. ശരിക്കും പുളിവെള്ളത്തിലൊക്കെ ഇട്ടാൽ നല്ലോണം കയ്പ്പ് പോകുമെന്നാണ് പറയണത്. പക്ഷേ ഇവിടെ ചേട്ടൻ എന്താ അഭിപ്രായം എന്ന് വെച്ചാൽ കയ്പ്പക്കയുടെ കയ്പ്പ് അതുപോലെ തന്നെ വേണമെന്നാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ പുളിവെള്ളത്തിലൊന്നും ഇട്ട് കൊടുക്കാറില്ല, ഉപ്പ് വെള്ളത്തിൽ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇവിടെ സവോളയൊക്കെ വഴന്ന് വന്നപ്പോൾ ഞാൻ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് നന്നായി വഴറ്റി കൊടുക്കുന്നുണ്ട്. വേറെ കുത്തിപ്പൊടിച്ച മുളക് പൊടിയൊന്നും kaippakka മെഴുക്കുവരട്ടിയിൽ ചേർക്കാറില്ല. ഇത് രണ്ടുമാണ് നല്ലത്. പിന്നെ നന്നായി വഴറ്റി കൊടുക്കണം. എല്ലാവർക്കും അറിയണതൊക്കെ ആയിരിക്കും, പക്ഷേ ഇതിൽ കുറച്ച് ടിപ്സ് പറയുന്നുണ്ട്. അതുപോലെ ചെയ്താൽ നല്ല രസത്തിൽ kaippakka കിട്ടും. അപ്പം ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ച kaippakka എടുക്കുമ്പോൾ നന്നായി പിഴിഞ്ഞിട്ട് എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു വെള്ളം ആയിക്കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഉപ്പ് വെള്ളത്തിൽ നിന്ന് നമുക്ക് കയ്പ്പക്കായ നന്നായി പിഴിഞ്ഞെടുത്തിട്ട് ഈ വഴറ്റിയതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് കുറച്ച് നേരം വഴറ്റി കൊടുത്തിട്ട് നമുക്ക് മൂടി വെച്ചൊന്ന് വേവിക്കണം. മൂടി വെച്ച് വേവിക്കുന്നതിൻ്റെ ഇടയിൽ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയും വേണം. അപ്പോൾ ഞാൻ പറഞ്ഞത് കയ്പ്പക്കായ പുളിവെള്ളത്തിലിട്ടാൽ കുറച്ചും കൂടി പുളി പോകുമെന്നാണ് പറയണത്. പക്ഷേ ഇവിടെ ഞാനങ്ങനെ ചെയ്യാറില്ല, ഉപ്പുവെള്ളത്തിൽ മാത്രമേ ഇടാറുള്ളൂ. ഉപ്പുവെള്ളത്തിൽ തന്നെ ഇടണ്ടെന്നാണ് ചേട്ടൻ പറയുന്നത്. പക്ഷേ ഇത്തിരി കയ്പ്പ് കുറയാൻ വേണ്ടി ഞാൻ ഉപ്പുവെള്ളത്തിൽ ഇടാറുണ്ട്. എന്നിട്ട് നന്നായി പിഴിഞ്ഞെടുക്കും. പിന്നെ കയ്പ്പക്കയിൽ വേറൊരു കാര്യമുള്ളത്, നന്നായി ഉപ്പിട്ട് കൊടുത്താലേ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ സാധാരണ കറികളിലിടുന്ന ഉപ്പ് പോരാ kaippakka കറിക്ക്. കാരണം ഇതിൽ കയ്പ്പ് കൂടുതലായതുകൊണ്ട് നമ്മൾ നല്ലോണം ഉപ്പിട്ടാലേ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നന്നായി ഉപ്പിട്ട് കൊടുത്ത് ഇളക്കി ഇനി അത് മൂടി വെക്കാൻ പോവാണ് കേട്ടോ. മൂടി വെച്ചതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നന്നായി വെള്ളം വറ്റി വരും. അപ്പോൾ അതേ ഒരു പരുവത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ ക്യാമറ പിടിച്ച് തിരിഞ്ഞു പോയി, അതാണ് ഇങ്ങനെയായത്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലൊന്നിട്ട് നന്നായി ഫ്രൈ ആക്കി എടുക്കണം. ഞാനിവിടെ ഒരുപാട് ഫ്രൈ ഒന്നും ആക്കണില്ല, എന്നാലും അത്യാവശ്യം ഫ്രൈ ആക്കി തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പൊതിച്ചോറിലേക്കുള്ള kaippakka Mezhukkupuratti ശരിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ തയ്യാറാക്കി നോക്കുക.
പൊതിച്ചോറിലേക്കുള്ള മുട്ട ഇത് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് കാന്താരി മുളക് ഇട്ടിട്ടാണ് മുട്ട പൊരിക്കാൻ വെച്ചിരിക്കുന്നത്. ചാളമീൻ ഞാൻ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അതും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് Pothichoru കെട്ടാം. അപ്പം നമുക്ക് നമ്മുടെ Pothichoru കെട്ടാം. ഇതിന് ഞാൻ ആദ്യം ചോറിട്ടു.
പിന്നെ ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് തോരനായിട്ട് kaippakka അല്ല Mezhukkupurattiയായിട്ട് kaippakka മെഴുക്കുവരട്ടിയാണ്. പിന്നെ തോരനായിട്ട് കൊത്തമര തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിട്ടു. പിന്നെ ഞാൻ നല്ല കാന്താരിയൊക്കെ ഇട്ടിട്ട് നാളികേര ചമ്മന്തി അരച്ചിട്ടുണ്ട്, അത് വെച്ചു. പിന്നെ മുട്ട പൊരിച്ചതുണ്ട്. പിന്നെ നമ്മുടെ മീൻ വറുത്തത്, ചാള വറുത്തത്, പിന്നെ കുറച്ച് പരിപ്പ് കറി, കുറച്ച് ഡ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഒലിച്ച് പോയില്ലേ. പിന്നെ നമുക്ക് ഒരു കഷ്ണം കടുമാങ്ങ അച്ചാറും കൂടി ഇട്ട് കൊടുക്കാം. ശരിക്കും ആ ചമ്മന്തി മാത്രം മതി ചോറുണ്ണാൻ, എന്നാലും നമുക്ക് Pothichoru കിട്ടുമ്പോൾ കുറേ സാധനങ്ങൾ വേണമല്ലോ. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് കെട്ടി വയ്ക്കാം. ഇവിടെ എൻ്റെ മാത്രം ഫേവറേറ്റാണ് Pothichoru, അത് കാരണം കൊണ്ട് ഒരു Pothichoru മതി. Pothichoru കാണുമ്പോഴേ എനിക്ക് എൻ്റെ പ്രഗ്നൻസി ടൈം ഓർമ്മ വരിക. എനിക്ക് ക്രേവിങ്സ് ഉണ്ടായിരുന്ന ആകെ ഒരു സാധനമാണ് Pothichoru. അധികം ക്രേവിങ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഉണ്ടായിരുന്ന ഒരു സാധനം പൊതിച്ചോറായിരുന്നു. അപ്പം ഇത് കാണുമ്പോൾ അത് ഓർമ്മ വരിക. അപ്പം നമുക്കിത് കെട്ടിയെടുത്ത് വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ എടുത്ത് കഴിക്കാം.
എനിക്ക് കൊതി സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അധികം നേരം വെച്ചില്ല. കുറച്ചധികം നേരം വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനത്തതാണ് നമ്മുടെ Pothichoru തുറ തുറന്ന തുറന്നപ്പോഴത്തെ അവസ്ഥ. നമുക്കിനി ഇത് കഴിച്ചു നോക്കാം. എന്തായാലും അടിപൊളി ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ.